Parkinson's കൈകളുടെ വിറയൽ ഒരുപാട് കുറഞ്ഞു. സാർ, ഞാൻ Gopinatha Rao, BSNL retired, 73 വയസ്സ്, കോട്ടയം സ്വദേശി. എൻ്റെ പ്രശ്നങ്ങൾ 18 വർഷമായി ഞാൻ ഡയബറ്റിക് ആണ്. Parkinson's ലാസ്റ്റ് 2 വർഷമായിട്ട് കൈകൾ നന്നായി വിറയ്ക്കും. ഇടത് കാലിൽ നീരും മരവിപ്പും. അതുകൂടാതെ ഏറ്റവും വലിയ പ്രശ്നം ഉറക്കമില്ലായ്മയായിരുന്നു. രാത്രി 2 മണിക്കും 3 മണിക്കും 4 മണിക്കും മറ്റും ഉണർന്ന് ഉറക്കം വരാതെ ഇരിക്കുമായിരുന്നു. അടുത്ത പ്രശ്നം, കഴിഞ്ഞ ഒരു വർഷമായി എനിക്ക് കാർ ഡ്രൈവ് ചെയ്യാൻ സാധിക്കുമായിരുന്നില്ല. എന്നിൽ വന്ന മാറ്റങ്ങൾ: Parkinson's കൈകളുടെ വിറയൽ ഒരുപാട് കുറഞ്ഞു, ഉറക്കമില്ലായ്മ കുറഞ്ഞു എന്ന് മാത്രമല്ല, ഡേ 1 തൊട്ട് ഈ കോഴ്സിൻ്റെ നന്നായി ഉറങ്ങാൻ സാധിച്ചു. സ്വന്തമായി ഇപ്പോൾ ഈ കാർ ഡ്രൈവ് ചെയ്യുന്നു. കാലിൻ്റെ മരവിപ്പും നീരും കുറേശ്ശെ കുറഞ്ഞു വരുന്നു. POP ബന്ധം തുടരാൻ ഞാൻ ആഗ്രഹിക്കുന്നു.